എങ്ങനെയും എന്നെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കിയിട്ട് നടക്കുന്നില്ല.
ബിഗ് ബോസ് ബിഗ് ബോസ് ഇത് കാണുന്ന ജനങ്ങളുടെ അടുത്താണ് പറയണത്. രേണു
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven പേൻ അപ്ഡേറ്റ്, ലൈവ് അപ്ഡേറ്റ് അല്ല, പേൻ അപ്ഡേറ്റ് ആണ് കേട്ടോ. അതായത് പേൻ വിഷയത്തിൽ രണ്ടാം അപ്ഡേറ്റ് വീഡിയോ. ഈ പേൻ ഒരു സൈഡിൽ കൂടി അരിച്ചരിച്ച് പോകുമ്പോൾ, അല്ലെങ്കിൽ രേണു ചേച്ചി, രേണു ചേച്ചി അല്ല രേണുച്ചി, രേണുച്ചിയുടെ തലയിലൂടെ പേൻ ഒരു സൈഡിലൂടെ അരിച്ചരിച്ച് പോകുമ്പോൾ നമ്മുടെ അക്ബർ ഖാൻ, സെപ്റ്റിക് ടാങ്ക് അക്ബർ ഒരു കൃഷി നടത്തുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചുള്ള അറിയില്ല. ലൈവിൽ കണ്ടവർ മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. അക്ബർ ഖാനെ പറ്റി ഒരു കാര്യം പറയാം. അക്ബർ ഖാൻ്റെ ഈ വിഷയത്തിലൊരു കാര്യം പറഞ്ഞാൽ ആദ്യം തന്നെ അതാണ് പറയുക. ഈ ലാലേട്ടൻ്റെ ഒരു സിനിമ ഉണ്ടല്ലോ, ലക്ഷ്മി റായി ഒക്കെ ഉള്ളത്, റോക്ക് ആൻഡ് റോൾ. ആ സിനിമയിൽ ജഗതി, ഒരു ജഗതിയുടെ റോളുണ്ടല്ലോ, ജഗതി ചേട്ടനെ ഒരു കോമഡി റോള്, ഒരു ഊശാന്താടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരും. അപ്പോൾ വരുന്ന സമയത്ത് ഖാദർ എന്നാണ് മൂപ്പരെ കഥാപാത്രത്തിൻ്റെ പേര്. അതിലിങ്ങനെ ലാലേട്ടൻ പറയുന്ന ഡയലോഗുണ്ട്, ഖാദറേ കൂതറയാവല്ലേ എന്ന്. എത്ര പേര് കണ്ടിട്ടുണ്ട്? ആ ഒരൊറ്റ വർത്താനേ പറയാനുള്ളൂ, അക്ബറേ കൂതറയാവല്ലേ എന്ന്. പറയാൻ കാരണം എന്താ അറിയോ? രേണുവിൻ്റെ പേൻ വിഷയം വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അറിയാത്തവർക്കായിട്ട് ഞാൻ നോക്കാം, ഞാൻ പറയാം. വളരെ ഇതിന് മുന്നേ ജസ്റ്റ് മുന്നേ ചെയ്ത വീഡിയോ. ഈ വിഷയം ആ ഹൗസിൽ അത്രയധികം ചർച്ചയായി നിൽക്കുമ്പോൾ മിസ്റ്റർ അക്ബർ ഖാനും സംഘവും ഇതിൻ്റെ ഇടയിൽ കൂടി വേറൊരു കൃഷി, ഏ അതായത് അക്ബറിനും എല്ലാം എങ്ങനെയെങ്കിലും രേണുവച്ചീൻ്റെയും രേണുവച്ചീൻ്റെ ഫാൻസിൻ്റെയും സപ്പോർട്ട് വേണം. അതിനിവിടെ പല ആൾക്കാരും പലതും സംസാരിക്കേണ്ട അവിടെ വട്ടത്ത് കൂടിയിരുന്നിട്ട്, അത് എല്ലാവരുടെ കേസും ഞാൻ പറയാം. സ്പെഷ്യലി അതിൽ അക്ബർ ഒരു കാര്യം പറയുന്നുണ്ട് ഫാൻസിന്. അതായത് അക്ബർ പറയാണ്, ഈ മാസം ഒരു റീലിറങ്ങും, അനുമോള് പറയുന്ന റീലിറങ്ങും. ഏ ഇതൊക്കെ പുറത്തേക്കുള്ള മെസ്സേജാണ്. അനുമോള് പറയുന്ന റീലിറങ്ങും, അത് കഴിഞ്ഞോടുകൂടി രേണുവച്ചി കരയുന്ന റീലിറങ്ങും. ഇനി മൂന്നാമത്തെ റീല് നമുക്ക് ഇറക്കണം എന്നുണ്ടെങ്കിൽ രേണുവച്ചിയുടെ മാസ് എൻട്രി വേണം എന്നും പറഞ്ഞിട്ട് രേണുവച്ചിയുടെ പുറകെ കൂടിയിട്ട് അക്ബർ നേരെ, ഞാൻ ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം, അക്ബർ നേരെ മൈക്ക് എടുത്തിട്ട് പറയാണ്. അപ്പോൾ അക്ബറിൻ്റെ വിചാരം ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നുള്ളതാണ്, എപ്പിസോഡിൽ കാണിക്കുന്നുള്ള അറിയില്ല. നമ്മുടെ ബിഗ് ബോസ് അതിവിദഗ്ധമായി ആ പോർഷൻ അവിടെ കട്ട് ചെയ്തു. കറക്റ്റ് ഞാൻ ചെറിയൊരു ഭാഗം ഇവിടെ പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്കി പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പേൻ വിഷയത്തിൽ വേറെ ഒരുപാട് പേര് അവിടെ മുതലെടുപ്പ് നടത്തുന്നുണ്ട്, എസ്പെഷ്യലി അക്ബർ ഖാൻ. പിന്നെ വേറെയും കാര്യങ്ങളുണ്ട്, ഞാൻ പറയാം. ആദ്യം ഈ വോയിസ് ഒന്ന് കേൾക്കാം.
And for me, live like this
എന്റെ എന്റെ അഭിപ്രായത്തില് genuine ആയിട്ടൊരു മാസം എൻട്രി സാധനം ഞാൻ പറ- പുറത്ത് റീല് കിടന്ന് കറങ്ങും.
ഞാൻ ഇങ്ങനെ ജീവിക്കാൻ.
പക്ഷെ ആ വൈബ് വരത്തില്ല.
അതായത് ആദ്യം ഇങ്ങോട്ട് നോക്ക്, ആദ്യം അനു പറഞ്ഞ
മെന്റലി സെറ്റ് ആവുക എന്നിട്ട്
പക്ഷെ ആ വൈബ് വരത്തില്ല.
കട്ടിടും, ആദ്യം അനു ചേച്ചിയെ പറഞ്ഞ ക- കട്ടിടും, അവസാനം ചേച്ചി ഏ, ഏ, ഒന്ന് വിഷമിച്ചിരിക്കണ കട്ടിടും, രണ്ടാമത്തെ ചേച്ചിയുടെ മാസം എൻട്രി. ഇത് ഒരു റീലായിട്ട് പുറത്തു വരും.
വിഷമം അതൊന്നുമല്ല, ഞാൻ കണ്ടിട്ട് പറഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമേ ഉള്ളൂ.
അല്ല ചേച്ചി കരയും. അല്ല, അതെ അതെ.
ലെവറേജ്.
On this situation.
അനുമോക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ റിപ്ലൈ ആയിരിക്കും അത്.
അത് എന്റെ പിള്ളേരിടും. അക്ബറാണ് ഐഡിയ പറയുന്നത്.
എങ്ങനെ എല്ലാ സിറ്റുവേഷനും
അക്ബർ നമ്മൾ വിചാരിച്ച ആളല്ല, സ്റ്റീഫൻ നമ്മൾ വിചാരിച്ച ആളല്ല. ഞാൻ വിചാരിച്ച ആൾ തന്നെയാണ്. ഞാൻ തുടക്കം തൊട്ട് തന്നെ അക്ബറിൻ്റെ കേസിൽ പറഞ്ഞിരുന്നു. സൂത്രശാലിയായ കുറുക്കൻ എന്നാണ് അവൻ വിചാരിക്കുന്നത്. ബാക്കിയുള്ള പൊട്ടന്മാർ എനിക്ക് തോന്നുന്നു ഷാനവാസിന് മാത്രമേ ഇത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുള്ളൂ. അക്ബർ വല്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഒരു സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ മുഖം വെളുപ്പിക്കാനുള്ള പരിപാടിയാണ് അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യണത് പഠിക്ക്.
എങ്ങനെയും ഉന്നെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കിയിട്ട് നടക്കുന്നില്ല.
ബിഗ് ബോസ് ബിഗ് ബോസ് ഇത് കാണുന്ന ജനങ്ങളുടെ അടുത്താണ് പറയണത്, രേണുച്ചിയുടെ ഫാൻസിനോട്. രേണുച്ചി എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഇവിടുന്ന് പോണം പോണം പോണം. അപ്പൊ ജനങ്ങൾ രേണുച്ചിയുടെ ഫാൻസ് രേണുച്ചിയോട് തരി ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടെ ചേച്ചി, പറയട്ടെ?
അയ്യോ പറയട്ടെ,
പറഞ്ഞോ, അവര് നോക്കിക്കോളും.
അയ്യോടാ ചേച്ചി സ്ട്രോങ് ആവും ചേച്ചി.
അല്ല, അവര് നോക്കിക്കോളും, ബാക്കി അതേ പറഞ്ഞോളൂ.
അവർ നോക്കിക്കോളും ബാക്കി എന്ന് രേണുവെച്ച് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാത്ത എന്താ അറിയോ? ബിഗ്‌ബോസ് ഈ മൈക്കിൽ ഇവൻ പറയാൻ നിൽക്കുന്ന സംഗതി നേരെ ബിഗ്‌ബോസ് അവിടെ വെച്ച് കട്ടാണ്. ഒറ്റയടിക്ക് ബിഗ്‌ബോസ് കട്ട് ചെയ്ത് നേരെ അപ്പുറത്ത് ആദിലയും നൂറയും ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, ഞാൻ അതിലേക്കും വരാം. അപ്പോൾ ആദിലയും നൂറയുടെ വിഷയത്തിലേക്ക് നേരെ ബിഗ്‌ബോസ് പോയി. അപ്പോൾ ഇവൻ ഈ അക്ബർ ഖാൻ എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? അവിടെ എന്താ പരിപാടി അറിയോ? മെല്ലെ അനുമോൾക്കെതിരെ ഒരു സാധനം ഇളക്കി വിടാം. കാരണം അനുമോളൊരു കാര്യം വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. അത് സീരിയസ്ലി എനിക്ക് തോന്നുന്നു വീക്കെൻഡിൽ എന്തായാലും ചർച്ചയാവാൻ ചാൻസസ് ഉണ്ട് കേട്ടോ. കാരണം അത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ അക്ബർ അപ്പോൾ അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട്, തലേന്ന് ഇങ്ങനെ പേൻ വരുന്നത് കണ്ടു, അത് എടുത്തു തരാൻ ശ്രമിച്ചു എന്ന് പറയുന്ന അനുമോൾ. പക്ഷേ രേണു പറയുന്നുണ്ട് അങ്ങനെയൊന്നും എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. രേണു അവിടെ ഒറ്റക്കാലിൽ നിൽക്കുന്നു. രേണുവിൻ്റെ ഹിസ്റ്ററി, അതായത് രേണു എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം, കാണുന്നവർക്കും അറിയാം. രേണുവിനെ അന്ധമായി സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഇത് സംഭവം അറിയാം. അതുകൊണ്ടാണ് അവരുടെ എന്തെങ്കിലും വിഷയം വരുന്ന സമയത്ത് ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. പിന്നെ ബിഗ്‌ബോസ് എന്ന് പറഞ്ഞാൽ ഒരു റിയാലിറ്റി ഷോ ആണ്. അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഇതൊന്നും പറയാൻ പാടില്ല. അവിടെ ബിഗ് റിയാലിറ്റി ഷോയിൽ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ട്, എനിക്കൊന്നുമില്ല, മാനസികമായി തളർത്താൻ വേണ്ടിയിട്ട് അനുമോൾ പറഞ്ഞു. ഞാൻ അനുമോളെ ഒരിക്കലും തെറ്റ് പറയില്ല. എന്തപ്പോൾ അവിടെ വേറൊരു സംഭവം പറഞ്ഞു കേട്ടു. നീ പിന്നെ ആരാ പറഞ്ഞു, ഒനിയിലൊറ്റ പറഞ്ഞു തന്നില്ല. ഇവിടെ പല ഡിസിപ്ലിനിൽ നിന്ന് വന്ന ആൾക്കാരാണ്, പല സാഹചര്യത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്. നമ്മൾ അങ്ങനെ ഒരാളുടെ സെൻറ്റിമെൻറ്റ്സ് ഹേർട്ട് ചെയ്യരുത്. ആരാണ് ഈ പറയുന്നത്? ഒനിലിനെ പറഞ്ഞു തന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ബിഗ് ബോസിൽ മത്സരം കളിക്കാൻ മത്സരിക്കാൻ വരുന്നൊരു വ്യക്തി ബാക്കിയുള്ള എല്ലാവരുടെയും സെൻറ്റിമെൻറ്റ്സ് നോക്കി കളിക്കണോ? ഏ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാ പറഞ്ഞത്? അതിലിടയ്ക്ക് റെന കയറി കൂടിയിരിക്കുന്നു. റെന കയറിക്കൂടി. റെനയ്ക്ക് പണി എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഗിസേലിനെ സോപ്പിട്ട് നടക്കുക, ഗിസേലിൻ്റെ കയ്യും കാലും മസാജ് ചെയ്ത് കൊടുക്കുക. എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലാവണില്ല. എന്ത് മണിയടിയാണാവോ? അപ്പോൾ റെന അവിടെ പറയുന്നുണ്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, ഡീഫെയിം ചെയ്തു എന്ന്. അതായത് അനുമോൾക്കെതിരെ തിരിയണേ. അനുമോള് Renu സുധീനെ ഡീഫെയിം ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ജിസേൽ ഒബ്വിയസ്ലി വരുമല്ലോ, കാരണം ജിസേൽ സംസാരിക്കാതിരിക്കില്ല അനുമോളായതുകൊണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ സംഭവം അക്ബറിൻ്റെ കേസ് എടുത്തു പറയാനുള്ള കേസ് എന്ന് വെച്ചാൽ, ഇന്നലെ നമ്മളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് സരിക പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് ലൈവ് കാണാത്തവർക്കായിട്ട് നമ്മൾ ഈ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു, റിയാക്ട് ചെയ്തിരുന്നു. അതായത് സരിക പറഞ്ഞിരുന്നു ഇങ്ങനെ ഇങ്ങനെ അതായത് സരിക ശരിക്ക് രേണുവിൻ്റെ കൂടെ കിടക്കുന്ന ആളാണ്, ഇത്രയും ദിവസം രേണുവിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. സരിക അവിടെ നിന്നിട്ട് പറയാണ് രേണു തലേന്ന് ഇങ്ങനെ പേന് മാന്തി എടുത്തു പേന് മാന്തി എടുത്തു എന്നിട്ടുള്ളൊരു സീനുണ്ടല്ലോ. ഈ സീന് സരിക പറയുന്ന സമയത്ത് അതായത് ആ പേൻ ഇങ്ങനെ പറത്തി വിടുകയാണെന്ന് പറഞ്ഞത്, ഏ പറത്തി വിടുകയാണ്, കാരണം അത്രയും മോശമാക്കിയിട്ടാണ്. ഇതിപ്പോൾ അനുമോള് അവിടെ നേരിട്ട് പറഞ്ഞു രേണുവിൻ്റെ പ്രശ്നം എന്താ, സ്വകാര്യമായിട്ട് എന്നോട് പറയാമായിരുന്നില്ലേ എന്ന്. സ്വകാര്യമായിട്ട് എന്ന് പറഞ്ഞാൽ ക്യാമറ കാണില്ലേ, ഏതാ ഇവരൊക്കെ വെറുതെ എന്തെങ്കിലുമൊക്കെയാണ് വിളിച്ച് പറയുക. എനിക്ക് അതാണ് പറഞ്ഞത്, ഇത് പറഞ്ഞൊരു തെറ്റില്ല. അനുമോള് അതവിടെ പബ്ലിക്കായിട്ട് പറഞ്ഞു. പക്ഷെ സരികേനെ പോലെ ബാക്കിയുള്ള ഈ ഇതിൽ ടീംസ് ഉണ്ടല്ലോ, ഉറപ്പില്ലാത്തവർ, നട്ടലില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ഇവരെന്ത് പണിയായിട്ട് ഇവർ ഒറ്റയും തെറ്റിയായിട്ട് പരദൂഷണം പോലെ ഓരോരോ ഗ്രൂപ്പ് ഫോം ചെയ്ത് പറയുന്നു. സരിക ഈ പേൻ പറത്തി വിടുന്നു എന്നുള്ള പറയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ആ വീഡിയോയിൽ ഇപ്പുറത്ത് കാലും നീട്ടി വലിയ സുജായി, എന്താ പറയുക സുജായിക്ക് എന്താ പറയുക, വലിയ യോഗ്യനായിട്ട് അപ്പുറത്ത് കാലും വറപ്പിച്ചിട്ട് ഇരിക്കുന്നത് അക്ബറാണ്. അപ്പോൾ അക്ബറും കൂടി കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രേണുവേച്ചിനെ പറ്റി സ്വകാര്യമായിട്ടിരുന്നിട്ട് സരിക പറയുമ്പോൾ അപ്പ കേട്ട് ഇളിക്കാൻ അക്ബറിന് റെഡി. അപ്പോൾ അക്ബർ ഫുള്ള് ഇളിയാണ്. ഏ ഇന്ന് അത് വിഷയം കത്തിക്കാൻ വേണ്ടിയിട്ട് മെല്ലെ സ്വകാര്യമായിട്ട് അനുമോള് പറഞ്ഞ സമയത്ത് ശരിക്ക് ലാലേട്ടൻ ഇതൊക്കെയാണ് കാണിക്കേണ്ടത്, ശരിക്കും ഇങ്ങനെയാണ് കാണിക്കേണ്ടത്. അപ്പോൾ സരിക അന്ന് പറഞ്ഞ സമയത്ത് വിഷയമില്ലേ, ഇന്നിപ്പോൾ രേണുവിന് വേണ്ടി വാദിക്കുന്ന അക്ബറിനെ എക്സ്പോസ് ചെയ്യാണ് വേണ്ടത് ബിഗ് ബോസ്. കാരണം വെച്ചാൽ ഈ ഒരു സംഗതി സരിക പറയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ വീഡിയോ എടുത്ത് നോക്കൊണ്ടു, അപ്പുറത്തിരിക്കുന്നത് അക്ബറാണ്. അക്ബർ അത് കേട്ടിട്ട് അപ്പം എന്താ അപ്പം പറഞ്ഞൂടെ അക്ബറിന്? അപ്പോൾ നേരിട്ട് ഇതിപ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ നേരിട്ട് വിഷമിപ്പിച്ചു എന്നുള്ളതാണ്, വിഷമിപ്പിച്ചു എന്നുള്ളതാണ്. ഇതവിടെ നടന്നൊരു സംഭവമല്ലേ. പിന്നെ പിന്നെ ഞാൻ അടിസ്ഥാനപരമായിട്ടൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു ഷോ ആണ്, ഗെയിം ഷോ ആണ്. ഇപ്പം അക്ബറിനെയും ഞാൻ പറയുന്നില്ല, അവൻ്റെ ഗെയിമായിരിക്കാം, അതും എക്സ്പോസ്ഡ് ആവണം. ഓരോരുത്തരുടെ ഗെയിം എക്സ്പോസ്. സരിക ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞ് കളിയാക്കി, ഒറ്റയ്ക്കൊരു മനുഷ്യനിരുന്ന് പറഞ്ഞ് കളിയാക്കി. ഇതിപ്പോൾ അറ്റ്ലീസ്റ്റ് തുറന്നു പറഞ്ഞു. അത് തുറന്നു പറയാൻ കാരണം മനഃപൂർവ്വമായിട്ട് വന്ന് പറഞ്ഞതല്ല. ഹൈജീൻ വിഷയം വന്ന സമയത്ത് ഒരാളെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളൊരു സംഗതി ഉള്ളതുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. നോമിനേറ്റ് ഇല്ല, ഒരാളുടെ പേര് പറയണം എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് പേര് പറഞ്ഞിട്ടുള്ളത്. അത് ബിഗ് ബോസ് പെട്ടെന്ന് കൊടുക്കുന്ന ടാസ്ക് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനെ ഓർത്ത് പറഞ്ഞു. അല്ലാണ്ട് അനുമോൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഗിസേലോ അങ്ങനെ ആരുടെയെങ്കിലും പേര് പറയാം. കാരണം അനുമോൾക്ക് അങ്ങനെ രേണുവിനോടൊരു ദേഷ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മളെ പിടിച്ച അനുമോളെ പി ആർ ആക്കും. ഇന്നലെ ഷാനവാസിൻ്റെ പി ആർ ആണെങ്കിൽ മിഞ്ഞാന്ന് അനീഷിൻ്റെ പി ആർ ആയിരുന്നു. ഇനി ഇന്ന് ചിലപ്പോൾ വേറെ ആരെങ്കിലും പി ആർ ആക്കും. മനസ്സിലായി? ഇതാണിപ്പോൾ ഒരു അവസ്ഥ. അതിപ്പോൾ എനിക്ക് പ്രശ്നമല്ല, അത് it's up to you. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ വേറൊരു സംഗതി ചോദിക്കട്ടെ, മുടിയുടെ എക്സ്റ്റൻഷൻ ജിസേലും സരികയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പേരും രേണുവും ഈ മൂന്ന് പേരും ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത ആൾക്കാരാണ്. ഇവർ രണ്ട് മറ്റ് രണ്ട് പേർക്കും ഇല്ലാത്ത പ്രശ്നമാണ് രേണുവിന്. സംഭവം അത്രയേ ഉള്ളൂ, അടിച്ച് നനച്ച് കുളിച്ചാൽ മതി പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഷാമ്പൂ ഒക്കെ ഇട്ട് ഹെയർ വളരെ വാഷ് ചെയ്താൽ മതി. അത് പേഴ്സണൽ ഹൈജീനാണ്. ഈ പേഴ്സണൽ ഹൈജീൻ ഇല്ലായ്മയാണ് രേണു സുധിയുടെ പ്രശ്നം. Renu Sudhi എന്ന് വിളിക്കണോ പേണു സുധി എന്ന് വിളിക്കണോ അറിയില്ല. ഒരാൾ കമൻറ്റ് ചെയ്തു, അബ്ദുൾ എന്ന് ഒരാൾ കമൻറ്റ് ചെയ്ത് കണ്ടു, പേണു സുധി. അപ്പോൾ പേണു സുധിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ തല വൃത്തിയില്ലാത്ത വിഷയമാണ്. അപ്പോൾ അത് പറയുന്ന സമയത്ത് ഇപ്പോൾ ഇവർ രണ്ടുപേരും ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഏ പിന്നെ വേറൊരു സംഗതി, ഇപ്പോൾ രേണു കരഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടു, ഞാനിങ്ങനെ ഇങ്ങോട്ട് വരേണ്ടി വന്നു, എനിക്കിങ്ങനെ ഇതായി, സമയം കിട്ടിയില്ല. അപ്പോൾ ഇതൊന്നും അറിയില്ലേ? കപ്പടിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നിട്ടുള്ളത്, നൂറ് ദിവസം കണക്കാക്കി വന്നതല്ലേ, ഹൺഡ്രഡ് ഡേയ്സ് കണക്കാക്കി വന്നിട്ടില്ലേ? അപ്പോൾ ആ വരുന്ന സമയത്ത് ഇതൊന്നും അറിയില്ലേ ഇവിടെ വന്ന അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളത്? അപ്പോൾ എന്താ വിചാരിച്ചാൽ സുഖിച്ച് ഇവിടെ അങ്ങനെ ഇരിക്കാം, പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാണ്ട് ഇവിടെ അങ്ങനെ ഇരിക്കുക എന്നുള്ളത്, ആ ഇരുത്തം തന്നെ അവിടെ ഇരിക്കുന്നതും. ഭഗവാനെ, ഞാനതല്ല ആലോചിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കണ്ടന്റും കൊണ്ട് നടക്കൂലോ ഗുരുവായൂരപ്പ. ഇനി എത്ര ദിവസം ഈ ഒരു സാധനം പേനും കൊണ്ട് നടക്കുമല്ലോ തലയിൽ? കുറേ കാലം സെപ്റ്റിക് ടാങ്ക് ആയിരുന്നു, കുറേ പേനായിരുന്നു, ബാക്കിയുള്ളതൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ടാവും മിക്കവാറും. ഏ അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ മറന്നുപോയി. പിന്നെ ആര്യൻ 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 എന്ന് വെച്ചാൽ മകൻ കാണും, കിച്ചു കാണും. ഞാനൊരു അനിയൻ്റെ പോലെയാണ്, എന്നെ അനിയാന്നാണ് രേണു വെച്ച് വിളിക്കാറുന്നത്. നീ എന്തിനാണ് അവിടെ വന്നിരിക്കുന്നത്? ചേച്ചി അനിയനും കളിക്കാനാ? ആര്യൻ ആര്യൻ പറഞ്ഞ ഡയലോഗാണ്, അനിയൻ കാണും അത്രേ. എന്തായാലും അക്ബർ മെല്ലെ ഒരു കളി കളിക്കാൻ വേണ്ടി ഒരു സമയമെടുത്തു, അല്ല ഒരു ഒരു ഐഡിയ അവിടെ എടുത്തു, മെല്ലെ ഒരു കളി കളിക്കാൻ വേണ്ടിയിട്ട്. അതവിടെ അത് ലൈവ് കണ്ടവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.